പേരെന്താണ്? പേര് പറ. അപ്പം നമ്മുടെ അടുത്ത മത്സരങ്ങൾ തുടങ്ങുകയാണ്. ആദ്യത്തെ മത്സരം പിന്നെ മിഠായി വറക്ക്, അതിൽ തുടങ്ങാം നമുക്ക്. ഓക്കെ, മിഠായി വറക്ക്. നിങ്ങൾ രണ്ടുപേരും അവിടെ ഇരിക്കണം. തിയറിയൊക്കെ പറഞ്ഞുതരാം.
ഇതിങ്ങോട്ട് സെന്ററിലോട്ട് അല്ലേ? മിഠായി വിളക്ക്. 2, 3, 4, 5, 6, 6, 8, 9, 10.
അപ്പം പിന്നെ സ്റ്റാർട്ടിങ് എങ്ങനെയാണെന്നറിയാമോ? ഞാൻ റെഡി 1 2 3 പറയുമ്പം ലിയോ പോയിട്ട് അവിടെ നിന്ന് എടുക്കണം, അവിടെ എടുക്കണം കേട്ടാ. ലേക്ക് എവിടെ? ഇല്ല ഇല്ല, ഇപ്പോഴല്ല ഇപ്പോഴല്ല, ഞാൻ പറഞ്ഞില്ല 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 പറഞ്ഞില്ല. വിസിലടിക്കാണ്ട് ഇങ്ങനെ ഇങ്ങനെ വിസിലടിക്കുമ്പോൾ പോയി എടുക്കണം കേട്ടാ. ഓക്കെ, ഇരിക്കേ.
അവൻ അങ്ങോട്ട് പോകണ എനിക്കൊരു സംശയം.
റെഡി 1. നോ, നിന്റെ അടുത്ത് പറഞ്ഞില്ല. നീ ഭയങ്കര ഫാസ്റ്റാണ് എടാ, അവനെ കണ്ടു പഠിക്കടി. ആ ഇരിക്കേ. ആ ഓക്കെ, റെഡി 1 2.
ഇവിടെ ഇവിടെ ഇവിടെ
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
എങ്ങനെയാണ് അങ്ങനെ വേണ്ട, ഞാൻ പറഞ്ഞില്ല അങ്ങനെ പോകുള്ളവര്. അവളുടെ തീർന്ന്.
ഇവിടെ. ലിയോ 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 ഇല്ല, ലയിക്ക ലയിക്ക ലയിക്ക.
ഇല്ല ഇല്ല, ലേക്ക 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 ഇവിടുന്നും വന്നെടുത്തു. Okay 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 okay. അപ്പൊ ഇതില് പിന്നെ ലിയോ ഒരെണ്ണം കണ്ടില്ല കേട്ടോ, അങ്ങനെ പറ്റിപ്പോയതാണ്. അപ്പം പിന്നെ ഇതില് ലേക്ക ജയിച്ചിരിക്കുക. അപ്പൊ ലിയോ കുട്ടാ, ഇനി നമുക്ക് അടുത്ത പാട്ട് മത്സരത്തിൽ കാണാം. അടുത്ത മത്സരം ലെമൺ ആൻഡ് സ്പൂൺ വയ്ക്കാം അല്ലേ? അപ്പം ലെമൺ ആൻഡ് സ്പൂണും കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഈ നാരങ്ങ ഇതിൽ ഇങ്ങനെ വെച്ചിട്ട് താഴെ വീഴാതെ ഇവിടുന്ന് അവിടെ കൊണ്ടു തരണം. അപ്പോഴാണ് വിജയിക്കുന്നത് കേട്ടോ. ആദ്യം ലിയോ ലിയോ. ആ എന്നാ പിടിക്കേ പിടിക്കേ. ആ ഓക്കെ, പിടിച്ചോ. താഴെ താഴെ വീഴരുത്, താഴെ വീണാൽ തോറ്റു എന്ന് പറയും. താഴെ വീഴരുത്, താഴെ ഇടരുത്, താഴെ ഇടാതെ വേണം.
ഇവിടെ
ആ തല പൊക്കിയോ, തല പൊക്കിയോ.
കൊണ്ടോ കൊണ്ടോ.
ആ ആ ആ ആ അപ്പം പിന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പിന്നെ സ്പൂൺ അല്ല ലെമൺ താഴെ വീണു. ഇനി ലേക്ക എങ്ങനെയാണെന്ന് അറിയട്ടെ, നോക്കാം. ലേക്ക ഓക്കെ, പിടിക്കേ പിടിക്കേ പിടിക്കേ.
ഓക്കെ, മിടുക്കി. അപ്പം ഇതിൽ ലേക്ക് വിജയിച്ചിരിക്കുകയാണ്. ലെമൺ ആൻഡ് സ്പൂൺ വിജയിച്ച ഉടനെ ആളെത്തി. ആ, അപ്പം പിന്നെ അടുത്ത മത്സരം നമുക്ക് ബിസ്ക്കറ്റ് കടിയാണ്. ഞാൻ 1 2 3 പറഞ്ഞിട്ട് വിസിലടിക്കുമ്പം ഈ ബിസ്ക്കറ്റ് ചെന്നിട്ട് തിന്നണം കേട്ടോ. ഓക്കെ. ആ, നില്ല, പറഞ്ഞില്ല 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 പറഞ്ഞില്ല. ആ
അവിടെ കിടക്കണം.
ആ ആ അവൻ കുഴപ്പമില്ല, അങ്കി കിടന്നോ നീ. ആ, റെഡി, 1 2, ചെല്ല് ചെല്ല് ചെല്ല്, പിടി പിടി. ആ ആ ആ ആ
എവിടുന്നേലും ഒരെണ്ണം കിട്ടുന്നേ ആദ്യം ഇച്ചിരി താത്തി കൊടുക്ക്.
ചാടി പോയി, ചാടി പോയി.
പിടി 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 പിടിയടാ ലിയോ, പിടി പിടി, ബിസ്ക്കറ്റ് പിടിച്ചോടാ.
അത്രയും അങ്ങ് ആൾ
പിടി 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 പിടി.
അത് മതി.
ആ ആ ആ
ആട്ടെ, അത് തന്നെ മതി.
ആ
അവർക്കറിയാം അങ്ങേറ്റത്തെ താന്നാ നിൽക്കുന്നതന്നെ.
ആ
അങ്ങോട്ട് പോകുന്നു.
ആ ആ ഓക്കെ, കിട്ടി.
അവനും കിട്ടി,
ഏ,
അവനും കിട്ടി.
അവന് കിട്ടി, അവന് കിട്ടി.
ലേക്ക് കിട്ടി, ലേക്ക് പകുതിയാ കിട്ടിയത്.
പകുതി വേറെ ഒരെണ്ണം ഫുള്ളെടുത്ത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതും കൂടെ അവന് കൊടുക്ക, മാറ്റി വെക്ക.
അപ്പൊ ഇത് രണ്ടുപേർക്കും തുല്യ സമ്മാനമാണ്. രണ്ടുപേരും ഒരുപോലെ തന്നെ പിടിച്ചിരിക്കുന്നത് കേട്ടാ. ആ ആ ആ
അത്
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അത് വിടിയല്ലത്.
ആ. അപ്പോൾ ബിസ്ക്കറ്റ് അടിയിൽ രണ്ടൊന്നാം പ്രൈസാണ്. കണ്ണ് കെട്ടിയുള്ളൊരു മത്സരമാണ്. കണ്ണ് കെട്ടി അമ്മയെ കണ്ടുപിടിക്കുക കേട്ടോ.
അതാ
ആ, ഓക്കെ. അമ്മ വിളിക്കുക, അമ്മയെ പോയി തൊടണം, അമ്മയുടെ അടുത്ത് പോയി തൊടണം കേട്ടാ.
ഇവിടെ വാടി. എന്നാ മോനെ, ഈ വെയിലൊക്കെ പിന്നെ ഇരുന്ന് കളിക്കുമില്ല.
കണ്ണ് കെട്ടി അമ്മയെ തൊടുക.
നമ്മളിവിടെ വന്ന് പിന്നെ കൂടെ കുത്തിട്ട് നടന്നാൽ മതി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. ഒന്ന് ഈ ഓലൊക്കെ വിളിച്ചോണ്ട് വരണം.
ഓക്കെ, വിളിച്ചോ.
ആ, ലൈക്ക ലിയോ,
ആ
ലൈക്ക ലിയോ,
ആ അമ്മേ,
ആ, അവൻ അഴിച്ച്.
ആ
അയ്യോ, അവൻ അഴിച്ച്, അവൻ അഴിച്ച്.
എന്റെ കയ്യിലാ ബിസ്ക്കറ്റ്.
ആ ആ ആ ആ
ഇതാ വരുന്നു തൊടാൻ, ഇതാ വരുന്നു തൊടാൻ.
എടാ, കണ്ണ് കെട്ടിക്കൊണ്ട് വരണം.
ഇല്ല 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 ഇല്ല, അത് വരത്തില്ലേ?
ഇങ്ങനാ തൊടുന്നത് എന്റെ പൊന്നെ.
ആ, എന്നാ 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 ആണ്ട ബിസ്ക്കറ്റ് അമ്മയുടെ കയ്യിലാ.
കണ്ണ് കെട്ടി തൊടാനാ പറഞ്ഞത്. ആ, എന്റെ കയ്യിലാ ബിസ്ക്കറ്റ്.
ആ ഓ
പോയി കണ്ണ് കെട്ടിട്ട് വാ.
ആ
കണ്ണ് കെട്ടിയിട്ട് തൊടണം, എന്നാലേ ബിസ്ക്കറ്റ് തരുന്നേ.
ആ ഓക്കെ ഓക്കെ. അമ്മയെ തൊട്ടോ, അമ്മയെ പിടിച്ചോ, അമ്മയെ പിടിച്ചോ, അമ്മയെ പിടി, അമ്മയെ പിടി.
ലൈക്ക ലിയോ, ബിസ്ക്കറ്റ് വേണമെങ്കിൽ ഓടി വാ, ബിസ്ക്കറ്റ് വേണമെങ്കിൽ ഓടി വാ.
ആ
ലൈക്ക ലിയോ, ബിസ്ക്കറ്റ് വേണമെങ്കിൽ ഓടി വാ, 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 ഓടി വാ. അയ്യോ, രണ്ടുപേരും പിടിച്ചേ,
അപ്പൊ രണ്ടുപേർക്കും, ആ അപ്പൊ അതിൽ രണ്ടുപേർക്കും കൊടുക്കാം.
രണ്ടുപേരും പിടിച്ചു. മിടുക്കര് മിടുക്കര്.
ആ ഓ ഓക്കെ ഓക്കെ.
ഇനി കണ്ണ് മാറ്റി.
ആ ആ ആ,
അങ്ങനെ പറ്റിക്കരുത്. നല്ലപോലെ അറിയാവുന്നവർ വേണം.
അപ്പൊ രണ്ടുപേരും ഇതിൽ ഒന്നാം സമ്മാനം ഇട്ടു. ഇനി അടുത്തത് നമുക്ക് വടംവലിയാണ്. വടംവലി. ആ പിടി, ആ പിടി, ആ ആ വലി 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 വലി.
ആ വലിച്ചോ വലിച്ചോ. ആ രണ്ടുപേരും വലി. ആ വലി വലി.
ആ ആ വലിക്ക് വലിക്ക്.
ആ വിട് വിട് വിട്, വലിക്ക് വലിക്ക്. ആരാ ജയിക്കുന്നറിയാലോ.
കൊണ്ടുവാ കൊണ്ടുവാ ലേക്ക കൊണ്ടുവാ.
ആ കൊണ്ടുവാ കൊണ്ടുവാ.
വലി വലി. നീ വിടരുത്.
ആ ആ ആ പിടി പിടി, പിടിച്ചോ പിടിച്ചോ.
അയ്യോ വിട്ട് വിട്ട്. ആ പിടി പിടിയടാ ലിയോ. പിടി, വലി, ഇങ്ങോട്ട് വലിക്ക്.
ആ പിടി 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 പിടി.
ആ പിടി, വലി വലിച്ചോ വലിച്ചോ വലിച്ചോ.
ആ പിടി.
ആ ലേക്ക് പിടിയടി.
ആ ആ ഇങ്ങോട്ട് വരി.
അങ്ങോട്ട് വലിക്കണം, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ അങ്ങോട്ട് വലി.
ആ പിടി പിടി.
ഇങ്ങോട്ട് വലിക്കടാ, വലിക്കടാ.
ആ ആ
എടാ അവളെ പൊക്കിക്കൊണ്ട് വാടാ.
ആ ആ ആ ആ ആ ആ വലി വലി.
ആ പിടി, ആ പിടി, ആ വലി, ആ വലി വലി.
ആ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ. ആ വലി വലി വലി.
ആ വലി വലി വലി.
ആ പിടി പിടി, പുറകോട്ട് പിടി.
ആ ആ ആ
ആ വിട്ടുകളയല്ലേ, തോറ്റു പോകൂടാ. വിടരുത്, തോറ്റു പോകും. പിടി പിടി പിടി.
പിടി പിടി പിടി. ആ പിടി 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 പിടി.
ഇങ്ങോട്ട് പിടി, പുറകോട്ട് പിടി, പുറകോട്ട്.
ആ പിടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ പിടി. ആ പിടി പിടി.
പിടി പിടി.
ആ ആ ആ ആ ആ
ആ ആ പോരട്ടെ. അവളെ പൊക്കിക്കൊണ്ട് വാ. ആ പിടി പിടി, വിടല്ലേ വിടല്ലേ. ആ പിടി.
വേണ്ട.
എടാ ഇതെന്തൊരു വടംവലിയാടാ, വിടല്ലടാ അവളെ. ആദ്യം പിടിക്കാം.
ആ എന്നാ എന്തിയേ?
ഞാൻ രണ്ടും കൂടെ നിൽക്കുന്നുണ്ട്.
രണ്ട് അതിലല്ല പിടിക്കുന്നത്, ഇതിൽ പിടിക്ക്.
എങ്ങോട്ടാ ഇത് പിടിച്ചു വലിച്ചു കൊണ്ടുവാ.
കൊണ്ടുവാ കൊണ്ടുവാ. ആ ആ ആ ആ ആ ആ ആ പിടിച്ചോ പിടിച്ചോ.
വാ. ആ വലിച്ചു വലിച്ചു വലിച്ചു, വലിക്കേ, വലിക്കടാ വലിക്കടാ. ആ റെഡി, വലി വലി വലി. പിടിച്ചോ പിടിച്ചോ, വലിച്ചു. ആ ഓട്ടോ പോരട്ടെ.
ആ
ആ ആരാ ജയിക്കുന്നറിയോ നീ? എടാ മടിയാ, നീ തോറ്റു പോവില്ലേ?
അപ്പം പിന്നെ വടംവലിയിൽ ലേക്ക് ജയിച്ചിട്ടുണ്ട്. ലേക്ക് അതിന് പിന്നെ വിജയിയായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
ആ ലേക്ക പൊക്കി എടുത്തോണ്ടാവും വന്നത്.
രണ്ടാം സ്ഥാനമാണ് ലിയോയ്ക്ക് കിട്ടിയിരിക്കുന്നത്.
അത് പിന്നൊരു കാര്യമുണ്ട്, ലേക്ക അവൻ പൊക്കി എടുത്തായിരുന്നു.
ആ
ആ അന്നേരം അവനല്ലേ ഫസ്റ്റ് കൊടുക്കണ്ടേ?
പൊക്കിയെടുത്തെന്ന് പറഞ്ഞിട്ട് അവൻ അത് പൊക്കിയെടുത്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
പൊങ്ങിപ്പോയായിരുന്നു അവള്.
കാര്യം പൊക്കിയെടുത്തെങ്കിലും പിന്നെ അവൻ പിടിവിട്ട് കളഞ്ഞ്
അവൻ പൊങ്ങിയങ്ങ് പോന്നു.
അല്ല, അത് സുനിമീട് അവള് പൊങ്ങിപ്പോയായിരുന്നു. അവൻ വലിച്ചപ്പോ അവളെ തോപ്പിച്ചിട്ടാണ് അവൻ വിട്ടത്.
അതാ പൊങ്ങിപ്പോയി, വെടിവിട്ടാലും ആരെ പോകൂലേ?
അങ്ങനെ വിട്ടാണാ.
ആ
അപ്പൊ എങ്കില് പൊതു വികാരം മാനിച്ച്, അതായത് ലേക്കെ പിടിച്ച് പൊക്കിയതിന്റെ ആ ഒരു ക്രെഡിറ്റ് അല്ലെങ്കിൽ ആ ഒരു പൊതു വികാരം മാനിച്ച് വടംവലിക്ക് ഒന്നാം സമ്മാനം ലിയോയ്ക്കായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കേട്ടാ.
അവളൊരു സ്ഥാനത്തുനിന്ന് നടുക്കുന്ന് ഊർന്നു പോയി.
നീ വിഷമിക്കട്ടെ, നമുക്ക് അടുത്ത പാട്ട് മത്സരം ബാക്കിയെല്ലാം നിനക്കല്ലേ.
നിനക്കാ ബാക്കിയുള്ളത് മൊത്തം നിനക്കാ. ഒരെണ്ണമെങ്കിലും അവന് കൊടുക്കണ്ടേ, പാവല്ലേ.
അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഉറി. അപ്പൊ ഈ ഉറി കണ്ടിട്ട് ആരും പരാതി പറയരുത്. അതായത് മിനുക്ക് പേപ്പറോ അല്ലെങ്കിൽ വർണ്ണക്കടലാസോ വെച്ചിട്ട് പൊതിഞ്ഞ് നല്ല ഭംഗിയായിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം അതിൽ ഈ കടലാസ് പിന്നെ കാറ്റത്തൊക്കെ ഒലയുമ്പോൾ ഒരു പ്രത്യേക ശബ്ദം വരും. ആ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ലേക്ക് ആ പരിസരത്ത് നിൽക്കില്ല. അതുകൊണ്ടാണ് ഈ ഇങ്ങനെ നാച്ചുറലായിട്ടുള്ള ഒരു ഉറി. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു സിമ്പിളായിട്ട് ഇതാകുമ്പോൾ അവൾക്ക് പ്രശ്നമില്ല. അപ്പോൾ അതുകൊണ്ട് ആരും ഇത് പിന്നെ പരാതി പറയരുത്.
ഉറിയുടെ ഭംഗി പോരെ.
ആ ഉറിക്ക് ഭംഗി പോരെന്ന് ആരും പരാതി പറയരുത്. ആ ഉറിയടിക്ക് ആദ്യം ലയിക്കുക. ആ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
അത് മാറ്റി കളയാം, അവന് കഴിക്കാൻ.
ആ പിടിച്ചോ, ആ പിടിച്ചോ. ആ
അറിഞ്ഞു.
ആ
ചാട്ടമില്ല, പോയില്ല. അതിങ്ങോട്ടാ ഞാൻ.
ആ, അത് അത് പറ്റത്തില്ല. എന്താ ഉറി പിടിക്കുന്ന ആളിനെ സോപ്പിടാൻ പോവുക.
ആ, അല്ല, ഒരു ആ കയറി കൊണ്ടുണ്ട് താത്തടാ ഞാൻ
ആ ആ ആ ആ
ലയിക്ക. അയ്യോ.
കിട്ടിയില്ലേ മക്കളെ? ചാടിപ്പിടി, ചാടിപ്പിടി, ആ ചാടി പിടിച്ചു. ഐ. അയ്യോ, ഇപ്പൊ കിട്ടിയായിരുന്നു. ചാടി പിടിക്കാൻ നമ്മളാ.
ഇടയ്ക്കിടയ്ക്ക് ആവേശം കൂടുന്നുണ്ടേ.
ലിയോട് ചാടാൻ പറഞ്ഞ അവൻ ചാടത്തില്ല.
അതിന് വല്ല കാലും പൊടിക്ക് പോകുന്നില്ല ചാടിയാ. പല കാലായിരുന്നു.
ചെയ്യത്തോ
ചാടി പിടി.
ആ
ലിയോ, ചാടി പിടിക്കില്ലയോ? ആരാ പിടിക്കുന്നറിയാലോ. ലിയോ കൂട്ടാ, നിനക്ക് ചാടി പിടിക്കണ്ടേ? ആ പെണ്ണ് കിടന്ന് ചാടുന്ന കണ്ടോ? ഒന്ന് ചാടി പിടിക്കടാ.
ആ
അതാ ഉറി പിടിച്ചേ, ഉറി പിടിച്ച്.
ഉറി പിടിച്ചില്ല.
ഇല്ല ഇല്ല.
പിന്നെ
ആ, ഉറി പിടിച്ചെന്ന് പറഞ്ഞാൽ പിടിച്ച് നിർത്തണം.
കിട്ടിയില്ല. ഇത് താത്ത കൊടുക്കടാ കൊച്ചിന്.
അയ്യോ.
അയ്യോ, ഉറി പിടിച്ചേ, ഉറി പിടിച്ചേ.
ഉറി ഉറി ലേക്ക് പിടിച്ചു. ലിയോ ഉറി അടിക്കുന്ന, ഉറി അടിക്കുന്ന. ഇനി ഇനി ആ
ഒരു അത് ഉരിയല്ല,
ഇനിയിപ്പോ ഉറി കാണത്തില്ല, ഉറിയില്ല.
ഉറിയില്ല. അപ്പൊ ഉറി ലിയോയ്ക്ക് ഉറി അടിക്കാനുള്ള സമയം കിട്ടിയില്ല.
ഉണ്ടാക്കണം.
ലിയോയ്ക്ക് ഉറി അടിക്കണ്ട, അവന് ചാടാൻ വയ്യാത്തോണ്ട് ഉറിയില്ല.
ആ, ലിയോയ്ക്ക് ഉറി അടിക്കണ്ട. ലിയോ ഇത്ര ആയപ്പോഴത്തേക്ക്.
അപ്പൊ ഇതിലൂടെ കളിക്കാൻ വേറെ ആരും ഇല്ല ഉറി പിടിക്കാൻ.
ആ, ഓക്കെ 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 ഓക്കെ, സമ്മതിച്ചു, നീ ജയിച്ചു.
കുറെ മത്സരാർത്ഥി ഉള്ളായിരുന്നു. ഒരു മത്സരാർത്ഥിയിലും പ്രോത്സാഹന സമ്മാനം, ഫസ്റ്റ് സെക്കൻഡ്
ആ പ്രോത്സാഹനം സമ്മാനം ഒരു മത്സരാർത്ഥിയേ ഉള്ളു.
ആ ഒരു ആ ഓക്കെ.
അതുകൊണ്ട്
ഒരു പ്രോത്സാഹന സമ്മാനം മാത്രം.
ആ, മതി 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 മതി. ആ, ഓക്കെ.
അവക്ക് സമ്മാനം. മതി മതി, ഇനി അത് പറിച്ച് കളയാനൊന്നും പറഞ്ഞിട്ടില്ല.
ആ, അത് അത് പിന്നെ പിന്നെ ഏ
കെട്ട കഴിക്കുക, കെട്ട കഴിക്കുക.
എട്ടൊക്കെ കഴിക്കുക,
ഷൂട്ടിങ്ങിനൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നു.
അടുത്തത് ഇനി സംഗീത മത്സരമാണ്. അപ്പോൾ സംഗീത മത്സരത്തിൽ പങ്കെടുക്കുക രണ്ടുപേരെ നമുക്ക് വിളിക്കാം. വാ ലിയോ, ലേക്ക വാ.
ആ, അവരകത്തിരിക്കും.
ആ, അപ്പൊ അകത്തിരുത്തി സംഗീത മത്സരം നടത്താം.
പാട്ടാകുമ്പോഴത്തേക്ക്
പറയുന്ന സ്വരങ്ങൾ വായിക്കുക. സ വായിക്കേ.
കേട്ടോ.
രി ഗ പാട് പാട്, പെട്ടെന്ന് പെട്ടെന്ന് പാടണം. ആ, രി പാട്. ആ
ഞാൻ പാടാമെന്ന്
ആ, ആരാ പാടുന്ന? ആരായാലും പാടുന്നവർക്കാ. ആ, രി പാട്. ഗ ഗ പാട്. ആ, പാട് പാട് പാട്. ഗ പാട്. ആ ആ മ മ മ പാട് പാട് പാട്. ഗ മ കേട്ടില്ല.
കേട്ടോ.
മ മ പാട്.
ഓ, എത്തുന്നില്ലല്ലോ.
എത്തുന്നില്ല.
പാടുന്നില്ലേ? ആ ആ രി ആ ലിയോ തോറ്റു. അവന് വയ്യ, അവൻ അലസൻ.
അയ്യോ ലിയോ.
ആ രി ലേക്ക പാട്. ആ രി ഗ മാ. ആ പാട് മക്കള് പാട്. മാ മായും കൂടെ പാടിയാ മതി. മാ പാട്. മായും കൂടെ പറഞ്ഞാൽ മതി. ആ പാട് പാട്. ഓക്കെ ഓക്കെ. രണ്ടുപേർക്ക് ഈ മറ്റു കായിക മത്സരങ്ങളിലൊക്കെ പങ്കെടുത്ത് നല്ല ക്ഷീണമൊക്കെ ഉണ്ട്, അതുകൊണ്ടായിരിക്കാം സംഗീത മത്സരത്തിൽ ഒരു ഇച്ചിരി പുറകിലായിപ്പോയി. ആ കുഴപ്പമില്ല, എന്നാലും രണ്ടുപേർക്കും ഒരു സമ്മാനം കൊടുക്കാം. എന്താ? ഓക്കെ. അപ്പോൾ ഇനി അടുത്തത് മത്സരങ്ങളെല്ലാം ഇവിടെ തീർന്നിരിക്കുകയാണ്.
എവന്
ഇനി അടുത്തത് സമ്മാനദാനമാണ്. അപ്പോൾ ഇവർക്കുള്ള സമ്മാനങ്ങളൊക്കെ കൊടുക്കാം. എന്താ?
സമ്മാനമൊക്കെ ഉണ്ട്,
ആ ഓക്കെ. അപ്പോൾ ഇവർക്കുള്ള സമ്മാനങ്ങളാണ്, ഒരു പെട്ടി സമ്മാനങ്ങളുണ്ട്. അപ്പം ആ ഉണ്ട്.
കൊറേ ഉണ്ടല്ലോ.
അപ്പോൾ ഇത് മുഴുവൻ സ്പോൺസർ ചെയ്തിരിക്കുക നമ്മളെ ഓരോ സബ്സ്ക്രൈബർ. ഇവരുടെ ഡ്രസ്സ്, പിന്നെ ബെൽറ്റ്, അങ്ങനെ എല്ലാം ഈ ഓണത്തിനുള്ള എല്ലാ സാധനങ്ങളും സ്പോൺസർ, ഓരോരുത്തർ സ്പോൺസർ, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് സ്പോൺസർ ചെയ്തതാണ്. അപ്പോൾ ഇനി സമ്മാനദാനം അവിടെ പോയിരിക്കേ. വിളിക്കുന്നവർ വരാം.
ലിയോ കുട്ടാ എണീക്കോ.
ആ വാ. അപ്പൊ ആകെ ക്ഷീണിച്ചിരിക്കുകയാണല്ലേ. അപ്പം പിന്നെ ലിയോ വാ. ആ ആ എന്നാ ഇവിടെ ഇവിടെ അവന് തിന്നുന്ന സമ്മാനങ്ങൾ മതി. എന്നാ എന്നാ തരും തരും തരും. എന്നാ അടുത്ത സമ്മാനം. ആ എന്നാ അടുത്ത സമ്മാനം. എന്നാ അടുത്ത സമ്മാനം. അവ ഒരു സമ്മാനം. ആ അടുത്ത സമ്മാനം, അടുത്ത സമ്മാനം.
ഇവിടെ സമ്മാനം പെരുമഴയാ.
ആ എന്നാ അടുത്ത സമ്മാനം, എന്നാ അടുത്ത സമ്മാനം. ഇവര് അവന്റെ സമ്മാനം അത് ഇത് മാത്രം മതി. അവന് ആ ലിയോയുടെ സമ്മാനം, ലിയോയുടെ സമ്മാനമുണ്ട്.
ലിയോ കൂട്ടാ ഇവിടെ വേറെ അവൻ ഇതേ ഉള്ളു, സമ്മാനം മതി.
ആ ലിയോയുടെ സമ്മാനം.
ഓ മൊത്തം അടിച്ചിട്ട് പോയാ അവ കൂടെ കൊടുക്കിച്ചിരി
എന്നാ അടുത്ത സമ്മാനം. എന്നാ അടുത്ത സമ്മാനം.
സമ്മാനങ്ങൾ.
അടുത്ത സമ്മാനം. ആ എന്നാ എന്നാ ലിയോ അടുത്ത സമ്മാനം മേടിച്ചോ.
എന്തോ ഇത്, ഇതിന് മാത്രം സമ്മാനം മേടിച്ചോ മേടിച്ചോ. അതൊന്നും വേണ്ട, ആ സമ്മാനമൊന്നും അവന് വേണ്ട.
എന്നാടാ എന്നാടാ നിനക്ക് ചിക്കൻ സമ്മാനം. ആ ആ ഇത് അമ്മയുടെ കൊണ്ട് കൊടുത്താൽ പൊട്ടിച്ചേരും. ആ കൊണ്ടുകൊടു കൊണ്ടുകൊടു. ആ
ഇതൊക്കെ അവൻ നമുക്ക് കിട്ടുന്നത്.
അവന് കിട്ടുന്ന സമ്മാനം അതൊക്കെയാ. ആ
ഇത് ഞാൻ തരാം
അവർക്ക് ആവശ്യം പോലെ സമ്മാനങ്ങളുണ്ട്, എല്ലാം അവിടെ ഉണ്ട്. സൗകര്യമായിട്ട് പിന്നെ എടുക്കാം, കളിക്കാം. അതിനുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ട്, കളിപ്പാട്ടങ്ങളുണ്ട്, എല്ലാം ഉണ്ട്.
തരാം. രണ്ട് പാത്രത്തിൽ കൊടുക്കാം, അല്ലെങ്കിൽ രണ്ട് പാത്രത്തിൽ തരാം.
അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് ഇതിൽ തന്നെ ഇതിൽ തന്നെ അങ്ങ് ഇട്ട് വെച്ചേക്കാം. ആവശ്യത്തിന് എടുക്കാം, കളിക്കാം. ഇനി നമുക്ക് ഈ സമ്മാനം മേടിച്ചവരുടെ ഒരു ചെറിയ അഭിമുഖമൊക്കെ വേണ്ടേ? അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. മൈക്രോഫോൺ എടുത്തോണ്ട് വരട്ടെ. പത്രക്കാരല്ലേ, പത്രക്കാരാകുമ്പോൾ മൈക്രോഫോണൊക്കെ ഉണ്ട് അല്ലേ? വാ വാ വാ, ലേക്കഞ്ഞ് കയറി, ഇവിടെ കയറി. ആ ആ ഇതാ മൈക്രോഫോൺ. ആ അവിടെ ഇരി, അവിടെ ഇരി. അപ്പം പിന്നെ ഈ വർഷത്തെ ഓണാഘോഷം ഇതോടെ സമാപിച്ചിരിക്കുകയാണ്. ഹലോ, നമസ്കാരം. പേരെന്താണ്? പേരെന്താണ്? ആ, ഇവിടെ വന്നിട്ട് എത്ര നാളായി? ആ, പിന്നെ ഈ ഓണത്തിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? എന്താണ് പറയാനുള്ളത്? ആ, വേറെ, ആ വേറെ, ആ പിന്നെ ഇനി വേറെ എന്തെങ്കിലും പറയണ്ട? Okay, thank you.
അവൻ പറഞ്ഞതറിയാമോ?
ആ,
എനിക്ക് കിട്ടിയ സമ്മാനം അമ്മ എടുത്ത് ഒളിപ്പിച്ച് വെച്ചേക്കുക, അതാണ് അവൻ പറഞ്ഞത്.
അതാണ് പറഞ്ഞത്. Okay okay okay. ആ ഓക്കെ, അടുത്തത്. ഹലോ, നമസ്കാരം. പേരെന്താണ്? പേരെന്താണ്? പേര് പറ.
ഇത് കൊടുക്കാൻ ദേഷ്യമാണല്ലോ.
ദേഷ്യ, അത് പറ്റത്തില്ല. ആ ആ, പേരെന്താണ്?
അവർക്ക് ഇഷ്ടമല്ല പത്രക്കാരെ.
പേരെന്താണ്? ഇവിടെ വന്നിട്ട് എത്ര നാളായി? എത്ര നാളായി ഇവിടെ വന്നിട്ട്? ഇവിടെ വന്നിട്ട് എത്ര നാളായി? അവിടെ കയറി ഇരുന്നാട്ടെ, എഴുന്നിട്ട്. ആ ഓക്കെ ഓക്കെ. ആ, ഇനി മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഡേയ് വഴക്ക് വേണ്ട.
പറയും. ആ ആ ആ ആ ആ ആ ആ ആ ആ പറയ് പറ പറയ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അവിടെ ഇരിക്കും ഇരിക്കും. അപ്പം മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് ഭയങ്കര ആക്റ്റീവായിട്ടാണ് കാര്യങ്ങൾ സംസാരിച്ചിരിക്കുന്നത്.
അതാണ് ഒരുപാട്
തീർച്ചയായിട്ടും നിന്റെ ആ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഞാനിത് ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം. ഓക്കെ.
അവിടെ എന്തോ.
ആ, അപ്പോൾ ഇനി നമുക്ക് ശരി, അടുത്ത ഓണത്തിന് കാണാം.